2009 മോഡലാണ്. 2029 ലാസ്റ്റ് വരെ അടുത്ത 5 വർഷത്തേക്ക് അല്ലെങ്കിൽ 4 വർഷത്തേക്ക് പേപ്പർ എടുത്തിട്ടുള്ള, ടാക്സും റിന്യൂവലൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാട്ടോ. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ള. സിൽവർ കളറാണ്. ടയർ നോക്കുകയാണെങ്കിൽ നാല് ടയറും അത്യാവശ്യം നല്ലോണം ഓടാണ്ട്, 75 ശതമാനത്തിന്റെ മുകളിൽ ഓടാണ്ട്. ഒരു ഡോറാണ് ഈ ഒരു വാഹനത്തിന് റീപ്ലേസ് ആയിട്ടുള്ളത്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ റിന്യൂവൽ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇൻഷുറൻസ് ഒക്കെ പക്കയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ എല്ലാം വിശ്വസിച്ചെടുക്കുക. അതേപോലെ മെക്കാനിക്കലി നോക്കുകയാണെങ്കിൽ ഫുൾ ഫിറ്റായ ഒരു വാഹനം കൂടിയാണ് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. വലിപ്പം കൂടിയ ലെഗ് റൂം, അതേപോലെ പ്ലാറ്റ്ഫോം ഒക്കെ പക്ക നീറ്റാണ് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട്, നല്ല വർക്കിംഗ് കണ്ടീഷനാണ് എല്ലാ കാര്യങ്ങളും. ക്വാളിറ്റി ഉള്ള ചെറിയ മുതൽ മുടക്കിൽ വരുന്ന വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളാണെങ്കിൽ ഇതേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2009 മോഡലാണ്, 29 വരെ പേപ്പർ ഉണ്ട്. 1.20 കേട്ടോ നമ്മളെ വില വരുന്നത്. അപ്പോൾ വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.